Cooperative bank scam लेप की लूट का एक ऐसा उदाहरण है, हर कोई जिससे परेशान है। जिस बैंक में गरीबों ने, मध्यम वर्ग ने अपनी मेहनत के सैकड़ों करोड़ रुपए जमा किए थे, उस बैंक को सीपीएम के लोगों ने पूरी तरह लूट कर कंगाल कर दिया।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ വന്ന് karuvannur സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ അതിരൂക്ഷമായിട്ട് കടന്നാക്രമിക്കുന്നതിന്റെ ചെറിയൊരു ഭാഗമാ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് ഓരോ സമയങ്ങളിലും മോദി ഗ്യാരണ്ടിയായിട്ട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് karuvannur തട്ടിപ്പ് കേസിൽ ഈ സാധാരണക്കാരായിട്ടുള്ള പണം നഷ്ടപ്പെട്ടവർക്കൊക്കെ തന്നെ തിരികെ ലഭിക്കുമെന്നായിരുന്നു മോദി ഗ്യാരണ്ടിയായിട്ട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ മോദി ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ed karuvannur തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുന്നു. അതിൽ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന്റെ സ്ഥലം ഉൾപ്പെടെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസിന്റെ പേരിലുള്ള പാർട്ടി ഓഫീസിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഉൾപ്പെടെ കണ്ടുകെട്ടിയിരിക്കുന്നു. പാർട്ടിയുടെ പേരിലുള്ള എട്ടോളം ബാങ്ക് അക്കൗണ്ടുകളിലുള്ള അറുപത് ലക്ഷം രൂപയും മരവിപ്പിച്ചിരിക്കുന്നു. ഇ ഡി വളരെ ശക്തമായിട്ട് ഈ കേസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലൊരു ധാരണയുണ്ടായിരുന്നു, പാർട്ടിയും പാർട്ടി സംവിധാനങ്ങളുമൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയാൽ അതിനെയൊന്നും ഇവിടെ ആർക്കും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല, അതൊക്കെ അങ്ങ് സാധാരണക്കാർ സഹിക്കണമെന്ന രീതിയായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. അത് തന്നെയായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷവും എക്കാലത്തും ഉയർത്തിപ്പിടിക്കാറുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലൊക്കെ എന്തെങ്കിലും വലിയ പ്രക്ഷോഭങ്ങളോ വലിയ പ്രോഗ്രാമുകളോ സംഘടിപ്പിച്ചിട്ടുണ്ടോ? പേരിനൊന്നോ രണ്ടോ പ്രോഗ്രാമുകൾ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഒന്നും തന്നെ കോൺഗ്രസ് ചെയ്തിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളായിരുന്നു. അത് കൃത്യമായിട്ട് തൃശ്ശൂരിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ വിജയിപ്പിച്ചു. മോദി ഗ്യാരണ്ടിയിൽ ജനങ്ങൾ വിശ്വസിച്ചു. ആ ജനത്തിനുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് പാർട്ടി ഓഫീസിലുള്ള സ്ഥലം ഉൾപ്പെടെ കണ്ടുകെട്ടിക്കൊണ്ട് ഇ ഡി ഇപ്പോ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ സകല സാധാരണക്കാർക്കും, ഇതൊരു തൃശ്ശൂരിലുള്ള വിഷയമാണെങ്കിലും കേരളത്തിലെ സകല സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊരു വളരെ വലിയ പ്രതീക്ഷയുള്ളൊരു വാർത്ത തന്നെയാണ്. ഞങ്ങളുടെ പണം ആരെങ്കിലും ഈ പാർട്ടി സംവിധാനങ്ങളൊക്കെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് കൊണ്ടുപോയാൽ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഈ രാജ്യത്ത് മറ്റൊരു സംവിധാനവും മറ്റൊരു ഭരണാധികാരിയും ഉണ്ട് എന്നുള്ളൊരു അടിയുറച്ച വിശ്വാസത്തിലേക്ക് കേരള പൊതുസമൂഹം പതുക്കെ അടുക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു റിസൾട്ടൊക്കെ ഉണ്ടല്ലോ, അതായത് വളരെ വ്യക്തമായിട്ട് ഇ ഡിയുടെ ഈ ഇടപെടല്, സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഈ ഇടപെടലിലൊക്കെ തന്നെ കേരളത്തിലെ ജനത മോദിയെയും മോദി സംവിധാനങ്ങളിലേക്കും വളരെ വളരെ വലിയ രീതിയിൽ തന്നെ അടുക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ജനങ്ങള് കേരളത്തിൽ വരാനിരിക്കുന്ന ഇലക്ഷനുകളിലൊക്കെ തന്നെ വലിയ സപ്പോർട്ട് ജനങ്ങളിൽ നിന്നുണ്ടാവുമെന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.